Hi viewers, Rekha Stiching world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു blouse ൻ്റെ back part cut ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ രണ്ട് ഡോട്ടും അതിൽ ബാക്കിൽ എങ്ങനെയാണ് പട്ട അറ്റാച്ച് ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ ആദ്യം വേഗം പറഞ്ഞു പോകാം. ആദ്യം ടേപ്പിൽ ഒരു ഏഴ് ഇഞ്ച് കഴുത്തിൻ്റെ ഭാഗത്ത് നിന്നും ഏറ്റവും അടിഭാഗത്തായിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഏഴ് ഇഞ്ച്, ഇത് വലിയ ബ്ലൗസ് ആയതുകൊണ്ടാണ് ഏഴ് ഇഞ്ച്, അല്ലെങ്കിൽ നാലോ അഞ്ചോ മതിയാവും. ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെ ഒരു മാർക്കിങ്ങും കൂടി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ മാർക്ക് ചെയ്ത ഭാഗത്ത് രണ്ട് സൈഡിലും ആ മാർക്ക് ചെയ്ത ഭാഗത്ത് തന്നെ കറക്റ്റായിട്ട് ഇതുപോലെ മടക്കിയെടുത്തിട്ട് ഈ അതിൽ കൂടി തന്നെ മടക്കിയെടുക്കണം. മടക്കിയെടുത്ത് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഡോട്ടിൻ്റെ വീതിക്കായിട്ട് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അര ഇഞ്ചിൽ നിന്നും മുകളിലേക്ക് ഒരു അഞ്ച് ഇഞ്ച് നീളം ഇതിലാണ് ഈ ടക്കിട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് ഞാൻ ഈ മാർക്ക് ചെയ്യുന്ന അതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണേ. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം. അത് ഇതുപോലെ രണ്ട് സൈഡിലും ഇതുപോലെ രണ്ട് ടക്കിട്ട് കൊടുക്കുക. അപ്പുറത്തെ സൈഡിലും അതുപോലെ, അത് കാണിക്കുന്നില്ല എങ്ങനെയാണെന്ന് പറയുന്നേ ഉള്ളൂ. ഇതുപോലെ രണ്ട് സൈഡിലും ടക്കിട്ട് കൊടുക്കുക. ഇവിടെ ഇതുപോലെ അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് മുകളിലേക്ക് അഞ്ചിഞ്ച് നീളം മാർക്ക് ചെയ്യണേ. എന്നിട്ട് അതിനുശേഷം ഒരു നീളത്തിലുള്ളൊരു പീസ് നമുക്ക് പട്ട ബാക്കിൽ പട്ട വെച്ച് അടിച്ചെടുക്കാനായിട്ട് നീളത്തിലുള്ളൊരു പീസ് വെട്ടിയെടുക്കുക. ഒരു രണ്ടര ഇഞ്ച് വീതിയൊക്കെ ഉള്ളൊരു പീസാണ് എടുക്കേണ്ടത്. രണ്ടര ഇഞ്ച് വീതിയാണ്. രണ്ട് ഇഞ്ചായാലും മതി, രണ്ട് ഇഞ്ച് വീതി എടുത്താലും കറക്റ്റായിരിക്കും. എടുത്തിട്ട് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ബാക്ക് പാർട്ടിൽ നമ്മളെപ്പോഴും പട്ട അടിക്കുമ്പോൾ കുറച്ച് ആ സൈഡ് ഭാഗത്ത് കുറച്ച് മുകളിലേക്ക് കയറ്റി വെച്ചിട്ട് വേണം നമ്മൾ രണ്ടാമത് വച്ചടിക്കുന്ന പട്ട അടിക്കാനായിട്ട്. മനസ്സിലാകുന്നുണ്ടോ എന്നറിയില്ല. കുറച്ച് ഇതുപോലെ ഒരു ഒരു ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് വെച്ചിട്ട് നമ്മൾ എന്നിട്ട് സാധാരണ ആ ഒരു ചരിവ് വരും അവിടെ. ആ ചരിവ് വന്നിട്ട് താഴ്ഭാഗത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കറക്റ്റായിട്ട് തന്നെ ഒരേ അളവിൽ തന്നെ അടിക്കുക. രണ്ട് സൈഡിലും കുറേശ്ശെ കയറ്റി വെച്ചിട്ട് അടിക്കണം. അതെന്താണെന്ന് വെച്ചാൽ ഇല്ലെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും നമ്മൾ ബ്ലൗസ് ഇടുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, രണ്ട് സൈഡും ഇങ്ങനെ തൂങ്ങിക്കിടക്കും. അത് ഒഴിവാക്കാനായിട്ടാണ്. പോരാതെ കൂടാത്തതിന് ഇതുപോലെയും കൂടെ ഒരു ഒരു വളവ് വരും. നമുക്ക് കൈജോലിയൊക്കെ ചെയ്യുമ്പോൾ എളുപ്പത്തിന് വേണ്ടി ഒരു കുഞ്ഞൊരു പ്ലീറ്റും കൂടി ഇതിനിടയ്ക്ക് എവിടെയെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ കൈജോലി ചെയ്യുമ്പോഴത്തേക്ക് ചുളുങ്ങിപ്പോകും. അതും കൂടി ശ്രദ്ധിക്കണേ ബാക്ക് പാർട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക്.
ഇപ്പുറത്തെ സൈഡിലും അതുപോലെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതുപോലെ മുകളിലേക്ക് കയറ്റി വെച്ച് ബാക്കി ഭാഗങ്ങളിലെല്ലാം രണ്ടും ഒരുപോലെ തന്നെ വയ്ക്കുക. രണ്ട് സൈഡുകളിൽ മാത്രം കുറേശ്ശെ ഇങ്ങനെ ഓരോ ഇഞ്ച് മുകളിലേക്ക് കയറ്റി വെച്ച് അടിച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ആ വ്യത്യാസം മനസ്സിലാവും. ഇല്ലാത്ത ബ്ലൗസിൻ്റെയും കൂടെ നിങ്ങളത് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. എന്നിട്ട് നമ്മൾ വച്ചടിച്ച പീസിൻ്റെ മുകളിൽ കൂടി ഒന്ന് പതിച്ചടിച്ചെടുക്കുക. ഇതുപോലെ ഒന്ന് ഒന്ന് പതിച്ചടിച്ച് എടുക്കണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ആളെന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്തിട്ടാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സൈഡ് ഒന്ന് ഒന്ന് മടക്കി ഒന്ന് അടിച്ചു കൊടുക്കണേ. ഇതാ ഇപ്പോൾ ഞാൻ മുഴുവനായിട്ടും അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് തന്നെ ഒരു ചുളിവും ഇല്ലാതെ തന്നെ നമുക്ക് കിട്ടും. ഹെമ്മിങ് ചെയ്യുമ്പോഴും ഒരു ചുളിവും വരില്ല. നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് ഹെമ്മിങ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. Thank you. By.